പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാൻ കാസർഗോഡ് മുതൽ കാശ്മീർ വരെ ഐഎസ്ഐയും ഐസിസ്-കെയും സജീവമാകുന്നതായി വിവരങ്ങൾ. ഇത്തരം മതപരിവർത്തനം നടത്തുന്നത് മദ്രസകളിലൂടെയെന്നും അതിന് വിദേശത്തു നിന്നും ഫണ്ടുകൾ ലഭിക്കുന്നു എന്നുമാണ് വിവരങ്ങൾ. PFIയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ജീവകാരുണ്യത്തിന്റെ മറവിൽ പലരും നൽകുന്ന സംഭാവനകൾ ദലിതരുടെ മതപരിവർത്തനത്തിനായി ഉപയോഗിക്കുന്നില്ല. ന്യൂസ് 8-ന്റെ ഇംഗ്ലീഷ് എഡിഷന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. ദലിത് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദം പരിശീലിപ്പിക്കുന്നതിനായി കേരളത്തിൽ കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ മതം മാറ്റി കേരളത്തിൽ പരിശീലിപ്പിക്കുന്ന തന്ത്രപരമായ നീക്കമാണ് ഇവർ നടത്തുന്നത്. ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ദലിത് പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് ISIയും ഐസിസ്-കെയും നടത്തുന്ന തന്ത്രപരമായ നീക്കമാണ്. ഗൾഫ് ചാരിറ്റികൾ കേരളം ആസ്ഥാനമായുള്ള മൊഡ്യൂളുകൾക്ക് നൽകുന്ന ഫണ്ടുകൾ വഴിയാണ് നടപ്പിലാക്കുന്നത്. ഈ കേരളത്തിലെ ഗ്രൂപ്പുകൾ സലഫി വഹാബി പ്രത്യയശാസ്ത്രത്തെ ചൂഷണം ചെയ്ത് ദലിത് പെൺകുട്ടികളെ മതം മാറ്റുകയും അവരെ ഭീകരതയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അവരുടെ വിവേചനവും സാമ്പത്തിക പിന്നാക്കാവസ്ഥയും ഇവിടെ മുതലെടുക്കുന്നു. കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി വീണ്ടും ചർച്ചയായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടക്കുന്നത് എന്നതും ശ്രദ്ധേയം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ നിർബന്ധിച്ചതിന് രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് ഈ വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. അവിടെ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ പ്രകാരം ദലിത് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പരിശീലനം നൽകിക്കൊണ്ടിരുന്ന കേരളത്തിലേക്ക് കൊണ്ടുപോയി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള ഗ്രൂപ്പുകൾ വിഗ്രഹാരാധന പോലുള്ള അനിസ്ലാമിക ആചാരങ്ങളെ നിരാകരിക്കുന്നതിലൂടെ സാംസ്കാരിക ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നതിനായി സലഫി വഹാബിസത്തിന്റെ ഇസ്ലാമിന്റെ കർക്കശമായ വ്യാഖ്യാനം ഉപയോഗിക്കുന്നു. 3000-ലധികം മതപരിവർത്തനങ്ങൾ ഇത്തരത്തിൽ നടന്നതായി PFIയുടെ വിദ്യാഭ്യാസ വിഭാഗമായ സത്യസരണി അവകാശപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പ്രതിവർഷം ഏകദേശം $26.9 ബില്യൺ ഗൾഫ് പണമയക്കൽ വഴി ദലിതരെ ലക്ഷ്യമിടുന്ന സലഫി മദ്രസകൾ, NGOകൾ, പള്ളികൾ എന്നിവയ്ക്ക് ധനസഹായം നൽകുന്നു. PFIയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ജീവകാരുണ്യത്തിന്റെ മറവിൽ സംഭാവനകൾ ലഭിക്കുന്നുണ്ട് എന്നും ഇത് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് സാധ്യമാക്കുന്നു എന്നുമാണ് സൂചനകൾ. മദ്രസകൾ റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. നിരവധി നിയന്ത്രണമില്ലാത്ത സലഫി സ്ഥാപനങ്ങൾ ദളിത് പെൺകുട്ടികൾക്ക് സൗജന്യ താമസവും വിദ്യാഭ്യാസവും സ്റ്റൈഫൻഡും വാഗ്ദാനം ചെയ്താണ് അവരെ കുരുക്കിൽപ്പെടുത്തുന്നത്. ഈ കേന്ദ്രങ്ങൾ വഹാബി വേർതിരിവ് പ്രസംഗിക്കുകയും സലഫികളല്ലാത്ത മുസ്ലിങ്ങളെ മതത്യാഗികളായി മുദ്രകുത്തുകയും ജിഹാദിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരാണ്. ഖത്തർ ആസ്ഥാനമായുള്ള ഷെയ്ഖ് അബ്ദുൾ റസാഖ് പോലുള്ള പുരോഹിതന്മാർ മുഹാജിറുൻ പോലുള്ള മലയാള പ്രചാരണ ചാനലുകൾ നടത്തുകയും സലഫി വഹാബി ഉള്ളടക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും സ്രോതസ്സുകൾ പറയുന്നു. എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ വഴിയാണ് ദളിത് മതപരിവർത്തനം സാധ്യമാക്കുന്നത്. തീവ്രവാദത്തെ ഹിന്ദു ഭൂരിപക്ഷവാദത്തിനെതിരായ പ്രതിരോധ ജിഹാദായും ചിത്രീകരിക്കുന്നുണ്ട്. ലവ് ജിഹാദ് വിവരണങ്ങളെ ഹിന്ദു ഗ്രൂപ്പുകളിൽ നിന്നുള്ള പ്രചാരണമായി തള്ളിക്കളയുകയും നിർബന്ധിത മതപരിവർത്തനങ്ങളെക്കുറിച്ചുള്ള NIA തെളിവുകൾ അവഗണിക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരുകളിൽ നിന്നാണ് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്ഥാപനപരമായ അന്ധത PFI, SDPI പോലുള്ള ഗ്രൂപ്പുകളെ വിലക്കുകൾക്കിടയിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ഗൾഫ് ധനസഹായം ലഭിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെയും ISI മുതൽ അൽ ഖ്വയ്ദ വരെയുള്ള സഖ്യങ്ങളുടെയും പിന്തുണയോടെ ജാതി അടിച്ചമർത്തൽ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യയശാസ്ത്ര ആയുധമാണ് സലഫി വഹാബിസം. ഇത് കേരളം ആസ്ഥാനമായുള്ള ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പ്രകാരം 70%-ലധികം ഭീകര കേസുകളും 5 വർഷത്തിലേറെയായി കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. NIA രേഖകൾ ഉണ്ടായിരുന്നിട്ടും തെളിവുകളുടെ അഭാവം മൂലം 2024-ൽ കേരള പോലീസ് PFI bomb നിർമ്മാതാവ് ഷജീർ മംഗലശ്ശേരിയെ വിട്ടയച്ചിരുന്നു. ഈ ശിക്ഷാ ഇളവ് ആവർത്തിച്ചുള്ള റിക്രൂട്ട്മെന്റിന് വഴിയൊരുക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. മതപരിവർത്തനം നടത്തുന്നവർ അറബി പേരുകൾ സ്വീകരിക്കുന്നു, അറബ് വസ്ത്രധാരണത്തിലേക്കും ഭാഷയിലേക്കും തിരിയുന്നു. ഇത് അവരുടെ ഭൂതകാലവുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. ഈ അറബുവൽക്കരണം നടക്കുന്നതിനായി റാഡിക്കൽ നെറ്റ്വർക്കുകളെ ആശ്രയിക്കുന്നത് കൂടുന്നുണ്ട്. സ്വർഗീയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇസ്തിഷ്ഹാദ് അഥവാ രക്തസാക്ഷിത്വമായി തീവ്രവാദ ഇടപെടലിനെ പ്രബോധനം ചിത്രീകരിക്കുന്നു. 2014-ലെ കാസർഗോഡ് ഐസിസ് യൂണിറ്റ് റാഷിദ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ISKPയിൽ ചേരുന്നതിനെ ന്യായീകരിക്കാൻ ഉമ്മയെ പ്രതിരോധിക്കുന്നതിനെ കുറിച്ചുള്ള ഖുറാൻ വാക്യങ്ങൾ ഉദ്ധരിച്ചു. ഈ ലാസ്റ്റ് 4 വരി വേണ്ട, ഞാനത് കട്ട് ചെയ്തിട്ടേക്കാം. ഈ ലാസ്റ്റ് 4 വരി വേണ്ട, അത് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, വേണ്ട, അത് ട്രാൻസ്ലേഷൻ ആയതുകൊണ്ടാണ് അത് കട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവമായ അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവമായ രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. കാസർകോട് മുതൽ കാശ്മീർ വരെയുള്ള ദളിത് മുസ്ലിങ്ങളെ, ദളിത് മുസ്ലിം യുവതികളെ ഇത്തരത്തിൽ സ്വാധീനിച്ച് അവർക്ക് ഭക്ഷണവും അതുപോലെ സ്റ്റൈഫൻഡും അങ്ങനെ പല സുഖ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്ത് അവരെ മതം മാറ്റി കൊണ്ടുപോകുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനാണ് എന്നുള്ളത് സംസ്ഥാന സർക്കാരുകൾ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ ഈ വിഷയം കൂടുതൽ അധികരിക്കുന്നതിനൊരു കാരണമായി മാറുന്നു എന്ന വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. News desk Karma News.